May come in Swasika?
പിന്നെ നമ്മള് ഇത് ആ
May come in?
Yes.
Will you married me? നമസ്കാരം. യോ യോ കമാൺ ഗൈസ്, ഞാൻ Libin Erumeli, famous YouTube വ്ളോഗറാണ്.
ആ നമസ്കാരം.
നമസ്കാരം. ഞാൻ superammayummakalum എന്ന ഫ്ലോറിലാണ് നിൽക്കുന്നത്.
ആ
ആ
കഴിഞ്ഞ എപ്പിസോഡിൽ swaasika വരനെ ആവശ്യം വന്നിട്ടുണ്ടെന്നൊരു പരസ്യം കണ്ടിട്ട് വന്നതാണ്.
ആ അതെപ്പോഴും ആ അത് കറക്റ്റ്. ആ വീഡിയോ ഞാൻ സ്വാസിക്ക് ഓർമ്മയില്ല. ഒരു മിനിറ്റ്, ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കൂ.
കഴിഞ്ഞ എപ്പിസോഡിലെ
ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യൂ.
അത് പ്ലേ ചെയ്ത് കാണും, ഒന്ന് ഒന്നുകൂടെ ഓർത്തെടുക്കൂ.
ആ ആ ഓർത്തെടുക്കൂ ഓർത്തെടുക്കൂ.
അയ്യോ
എങ്ങനത്തെ ചെക്കൻ വേണം എന്ന് അമ്മ മാത്രം പറഞ്ഞു തന്നാൽ മതി.
നല്ല ചെക്കനായിരിക്കണം, നല്ല ഒരു ജോലി, നല്ല ഇത് വേണം.
ഗവൺമെന്റ് സർവൻറ്റോ അല്ലാതെ ബിസിനസ്സോ ഒരു പിന്നെ പിന്നെ അത്
അങ്ങനെ ഒന്നും വേണ്ട, ഒരു പെർമനന്റ് ഒരു വരുമാനമുള്ള ഒരു ചെക്കൻ. പിന്നെ നല്ല സ്നേഹിക്കുന്നവരും ഈ ഈ പ്രൊഫഷനോടുള്ള ഒരു ഇഷ്ടമുള്ള ഒരാൾ.
റെസ്പെക്റ്റ് ഉള്ള ഒരാൾ. ആ അപ്പോൾ എന്തായാലും ഇത് ഇതൊക്കെയാണ് ക്രൈറ്റീരിയ നമ്മുടെ സ്വാസുവിൻ്റെ വരൻ്റെ.
അങ്ങനത്തെ ആഗ്രഹങ്ങളുള്ളൂ. ആ
അപ്പോൾ നിങ്ങൾക്ക് അമൃത ടി വിൻ്റെ അഡ്രസ്സും പോസ്റ്റൽ അഡ്രസ്സ് എല്ലാം ഉണ്ട്, ഫോൺ നമ്പർ ഉണ്ട്, ഇമെയിൽ അഡ്രസ്സ് ഉണ്ട്. നിങ്ങൾ ആരാർക്കെ ഇത് ഈ നമ്മുടെ ശുണ്ട്രി വാവേനെ ഇഷ്ടപ്പെട്ടിന് നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോവും നിങ്ങളുടെ ബയോഡാറ്റ വെച്ചിട്ട്
അയ്യോ
അയ്യോ.
എല്ലാവരും അയക്കണം. നമ്മളുടെ സൂപ്പർ അമ്മയും മകളുടെയും ഈ റിയാലിറ്റി ഷോൻ്റെ ഫിനാലയിൽ നമ്മൾ സ്വാസിക്കേനെ കല്യാണം കഴിപ്പിക്കാൻ പോവാണ്.
അല്ല, ലിബിന് ഇങ്ങനെ ഇത് കണ്ടോണ്ടാണ് ഓടി വന്നത്.
ആ ശോഭന മേഡത്തെ പോലെ നല്ല അടിപൊളിയായിട്ട് ക്ലാസിക്കൽ ഡാൻസ് ചെയ്യും.
ആ
ഞാൻ എന്നും യൂട്യൂബിലൊക്കെ വ്ളോഗ് കാണാറുണ്ട്.
ഓ എനിക്കിത് കണ്ടാ കണ്ടാ ആ ഒരു അട്രാക്ഷൻ കണ്ടില്ലേ സ്വാസു?
ആ ശോഭന ചേച്ചി കഴിഞ്ഞാൽ അടുത്ത അടുത്ത പിന്നെ swaasika ആണ് മികച്ചതായിട്ട് പെർഫോം ചെയ്യുന്നത് ക്ലാസിക്കൽ ഡാൻസിങ്.
ആ
അല്ല, അതൊക്കെ ഓക്കെ. പക്ഷെ എനിക്ക് എന്താ ഒരു ഒരു പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോഴേ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ ആളിൽ ഉണ്ടോന്ന് അറിയണ്ടേ?
അല്ല അതല്ല, അത് മാത്രല്ല, ആന്റി സെലക്ട് ചെയ്ത ഒരു ഒരു ആ
ആന്റി സെലക്ട് ചെയ്തോ?
ആ ആ ഏ
എപ്പോ?
അതൊക്കെ നടന്നു.
അത് ശരി.
ആ
അപ്പൊ പൂ തന്നില്ല.
അപ്പൊ റിയലി ഞാൻ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. Really I love you.
Oh yeah
ആ will you marry married me?
Will അത് ഞാൻ ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് പറഞ്ഞാ പോരെ?
will
ഒരു ഒരു
തീർച്ചയായും
ഒരു
ആ ഒരു അഞ്ച്
ആലോചിക്കാനുള്ള സമയം തരുന്നു.
ഫോട്ടോ ഒരു ഫോട്ടോ എടുത്താലോ?
ആ വാ വാ
ഓ തീർച്ചയായും.
ആ ഒരു ഫോട്ടോ. ആ
ഫോട്ടോ ഫോട്ടോ അതല്ല
മോനെ മനസ്സിൽ മറ്റൊരു ലഡു പൊട്ടി.
അതല്ല അതല്ല ഫോട്ടോ എടുക്കുമ്പോ എപ്പോഴും ഇങ്ങനെയാണ് കാണിക്കണ്ടേ?
അത് ഓഡിയൻസിനെ നമ്മൾ എനർജി കൊടുക്ക
അപ്പൊ ഭാര്യ അല്ല, അപ്പൊ ലിബിന്റെ ഭാര്യ ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോ എങ്ങനെ ചെയ്യണം?
അല്ല, എന്നോടൊപ്പം തന്നെ ആ എനർജിയിലും
ആ
ഓ എന്നാ വാ,
സപ്പോർട്ട് ചെയ്യുന്ന ഭാര്യയായിരിക്കണം.
അപ്പൊ ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി
ചേർന്ന്.
റെഡി.
ഒരു ഫോട്ടോ കൂടി. യാ അതാണ് അതാ കണ്ടോ മാച്ചിങ്. ഇതാണ് പറയാ മുപ്പത്താറ് പൊരുത്തം മാച്ച്.
പൊരുത്തം. എവിടുന്ന് ഇത്ര ഭംഗിയായിട്ട് അഭിനയിക്കാൻ പറ്റുന്നു?
ഞങ്ങൾ സിനിമകളെല്ലാം നിശ്ചലമാരെ കാണാറുണ്ടായിരുന്നു കാണാറുണ്ടായിരുന്നു.
ആ
എല്ലാ മലയാള സിനിമയിലെ എല്ലാ ആക്ടേഴ്സിൻ്റെയും ഓരോ talent നല്ല അധികം രസകരമാണ്, എന്റർടൈനറാണ്, ആ ഇൻസ്പിറേഷനാണ്.
അത് കണ്ടു പഠിച്ചാണ് ഇങ്ങനെ.
ആ ഇനി നമുക്ക് ഡയലോഗ് കാണാം.
ആ അതേപോലെ
അപ്പൊ അങ്ങനെ ഡയലോഗ് അതെ.
ആ സുരേഷ് ഗോപി സാറിൻ്റെ ഡയലോഗ് വിത്ത് എനിക്കറിയാവുന്ന പോലെ തന്നെ
ആ
ആ ഓക്കെ.
അവരുടെ മോഷനും
മോഷനോ? സുരേഷ് ഗോപിയുടെ
അല്ല ഇമോഷൻസ്. ആ
ഓർമ്മയുണ്ടോ?
ഇമോഷൻസ് ഇമോഷൻസ്.
ഇമോഷൻസ്, അത് മോഷൻ.
ഓക്കെ, യെസ്, തുടങ്ങിക്കോളൂ.
ആ ഓർമ്മയുണ്ടോ ഈ മുഖം? പുള്ള മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും അരച്ച് കലക്കി കുടിച്ച നിന്നെ പോലുള്ള എരപ്പാളികൾക്ക് പേര് ചേരില്ല. I am Bharath Chandran, just remember that shit.
ആ Yeah, very good.
ഇത് ഓക്കെ, പഠിക്കാനുണ്ട്, കുറച്ചുകൂടി പഠിക്കാനുണ്ട്.
Okay. ആ ആ ആ ആ ആ ആ
കാരണം ഞാൻ പഠിപ്പിച്ചോളാം, എനിക്കറിയാലോ ഡയലോഗ്, പിന്നെ ഞാൻ പറയുമല്ലോ. അപ്പൊ നമുക്ക് പഠിക്കാം, നമുക്ക് ഒരുമിച്ചിരുന്ന്.
എന്നാ ജനാർദ്ദന ചേട്ടന്റെ സൗണ്ട് വോയിസ് മാത്രം ചെയ്യാം. റാഞ്ചി റാവ് സ്പീക്കില്ല, അതിലൊരു
ആ
ആ
എന്താടാ നിന്റെ പേര്? നിന്റെ പേര് പൊന്നമ്മനല്ലടാ, നീ തങ്കമല്ലേ? തനി തങ്കം. പൊട്ടഞ്ചോറയും കൊണ്ട് കൊട്ടാരം നനിച്ചു. എടാ സുന്ദരേശ, എടാ നിന്റെ പേര് മരണനോ? നീ ഒരു കാര്യം ചെയ്യ, അലക്കാതെ കൊടുക്കുന്ന തുണിയെല്ലാം പെട്ടെന്ന് അലക്കോ, പെട്ടെന്ന് തോന്നുന്നു അടുത്ത പണി തരാം. ഓ.
പൊളി പൊളി, കൈയടിക്ക് ഗൈസ്, കൈയടിക്ക്.
ആ ആ
ഇത് പൊളിച്ചു, ഇത് പൊളിച്ചു, ഇത് ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തു, സൂപ്പർ, ഇഷ്ടപ്പെട്ടു.
അതാണ്. ആ ആ ഇനി മൂന്ന്.
ഇനി ഒരെണ്ണം കൂടി പാട്ട് പാടണം എനിക്ക്.
ആ
മണിച്ചേട്ടന് വേണ്ടിയിട്ട് നാടൻ പാട്ടിനൊരു ഫ്യൂഷൻ.
ആ ആ ആ ആ ആ മണിച്ചേട്ടൻ, നമ്മൾ മണിച്ചേട്ടൻ്റെ പാട്ട് കേട്ട് എനിക്ക് രാവിലെ എഴുന്നേക്കണം, രാത്രി ഉറങ്ങണം, ഉച്ചയ്ക്ക് ചോറുണ്ണണം.
ആ ശരി. ആ അതെ.
ആ ഡെഫിനറ്റ്ലി, തീർച്ചയായും
പറ്റുമോ? ഏ
ആ
തീർച്ചയായും.
ഓഡിയൻസിനോട് പറ.
യോ യോ കമാൺ ഗൈസ്, ഉറപ്പായും സ്വാസി ചേച്ചിനെ എന്റർടൈൻ സോറി സോറി swaasika സ്വാസികനെ തീർച്ചയായും എല്ലാ ടെൻഷൻ മാറ്റുന്ന എന്റർടൈൻ ആക്കുന്ന മ്യൂസിക്കൽ വിരുന്ന് തന്നെ ഞാൻ നിങ്ങൾക്ക് ഡെഡിക്കേഷൻ
ചേച്ചിയോ?
വിരുന്നല്ല, Life life
ചെയ്യുന്നു.
life life
ആ അതെ, ആ സെലിബ്രേഷൻ ചെയ്യുന്ന സൂപ്പർ ലൈഫ് ഞാൻ ഡെഡിക്കേഷൻ ചെയ്യുന്നു.
ജീവിതം കൊടുക്കും. ആ അതാണ്.
സൂപ്പർ.
ആ
അപ്പൊ പാട്ട് പാടാം.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്മല്ലി കരിമീൻ ചെമ്മീന് പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പോയേ ഞാൻ.
ഇവിടെ അടു
മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പോയേ ഞാൻ. നേരം പോയ മീനും ചിഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെലാലി കരിമീൻ ചെമ്മീന് പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ.
ആ Very good, very good, super. നീ അടുത്ത.
സ്വാസിയെ കല്യാണം കഴിക്കാനുള്ള എല്ലാ അത്യാവശ്യം വേണ്ട ക്വാളിറ്റീസ് എല്ലാം
അതെ,
ആ
പിന്നെ സ്വാസിക്ക് എന്നെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഫാമിലിയുമായിട്ടും ആലോചിച്ച് നമുക്ക് മുഹൂർത്തം കുറിച്ചേക്കാം. രാഹുകാലം നോക്കിയായിട്ട്.
ആ അല്ല അതല്ല ലിബിൻ, വേറെ പെണ്ണുങ്ങൾ വിളിക്കുമ്പം കേക്കണം കേട്ടോ.
ആ
ഏ ഞാൻ എത്ര ദിവസം എത്ര നേരമായിട്ട്
ആ അതാണ്, വേറെ പെണ്ണെ വിളിച്ചു.
ഇല്ല, ഈ പിന്നെ എൻ്റെ ജീവിതത്തിലെ ശോഭന മേഡം കഴിഞ്ഞാൽ അതേ talent ഉള്ളത് സ്വാസിയെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
വിളിക്കുന്നുണ്ട്, ബാക്കി ആരെന്ത് പറഞ്ഞാലും കേൾക്കൂലല്ലേ?
സൂപ്പർ പെർഫെക്റ്റ് ക്ലാസിക്കൽ ഡാൻസറാണ് ഈ കേരളത്തിൽ തന്നെ.
ആ ആ ഇനി ഞാൻ പറയട്ടെ, ഇനി ഞാൻ പറയട്ടെ ലിബിൻ, ഒന്ന് അടുത്ത് വരൂ, കുറച്ചും കൂടി അടുത്ത് വരൂ.
എനിക്ക് ആഗ്രഹം. ആ പറ.
ആ
ആ ഇനി സ്വാസിക്കേന്റെ കണ്ണ്, ആ കണ്ണാട മാറ്റൂ, കണ്ണാട മാറ്റൂ.
കണ്ണടാ
ആ, ഇനി മുപ്പത്തിയാറ് കണ്ണിൽ നോക്കിയിട്ട് രണ്ട് വരി എന്തെങ്കിലും ഒരു ഡയലോഗ്, നല്ലൊരു റൊമാൻറ്റിക് ഡയലോഗ്, അതാണ് അവസാനത്തെ ടെസ്റ്റ്.
സിനിമന്റെ കണ്ണിൽ നോക്കി മനസ്സിൽ തോന്നണ പറഞ്ഞോളൂ, വിറക്കരുത്.
ആ വാക്കുകൾ പറഞ്ഞാൽ മതി.
റെഡി. നമ്മൾ കല്യാണം നമ്മൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ
ആ, അടുത്ത് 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 പോവും, അടുത്ത് പോവും. ആ,
പയ്യന്നൂർ കോളേജിന്റെ ഇട ഇട വരാന്തയിലൂടെ ഐഷയും ഞാനുമായി നടന്നു. വടക്ക് നിന്നൊക്കെ
ശ്വേതാജിയുടെ കണ്ണല്ല എന്റെ കണ്ണ്.
വടക്ക് നിന്ന് എന്നോ വീട്ടുന്ന ഒരു പ്രത്യേകതരം പാതിരാക്കാറ്റ് തട്ട തട്ടത്തി കടന്നുപോയി. അപ്പോഴേ ഞാൻ മനസ്സ് വിചാരിച്ചു, മറ്റൊരുത്തന്നെ ഞാൻ ഇവിടെ കെട്ടുകൊടുക്കുകയല്ല, ഇവളെ എന്റെ മാത്രമാണ്.
എന്ത് വരി? എന്ത്?
Real I love you Swaasika.
Super super super. എന്തായാലും എന്തായാലും ശ്വേതാജി, ഈ ആളെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിലെ ഭയങ്കര വൈറൽ ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്, ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു കലാകാരനാണ്. അതായത് ഇപ്പൊ ഇപ്പൊ നമ്മളെ ഒരു ഒരു പത്ത് മിനിറ്റിൽ നമ്മളെ ചിരിപ്പിച്ചു.
അല്ല, ലിബിന്റെ ഏറ്റവും പ്ലസ് പോയിന്റ് എന്താ അറിയാ? എല്ലാ നെഗറ്റീവ് കമന്റ്സ് ഉണ്ടെങ്കിലും അതില് സന്തോഷം, അതിലെങ്ങനെ അത് പോസിറ്റീവ് ആക്കുന്നു, അതാണ് ലിബിന്റെ ഏറ്റവും വലിയ plus point.
അതെ അതെ.
Libin, all the very best.
Thank you so much.
Libin super.
Opposite രക്തമല്ലേ അത്?
ആ, അതാണ്.
അയ്യപ്പസ്വാമിയുടെ അഭിമാനമുള്ള നാട്ടിൽ ജനിച്ച മണികണ്ഠ രാജകുമാരന്റെ നാട്ടിൽ ജനിച്ച ആ ഭാഗ്യവും അനുഗ്രഹമാണ്.
ആ
സ്വാമിയെ ശരണമയ്യപ്പ തത്വമസി മണികണ്ഠ രാജകുമാരൻ നീണാൾ വാഴട്ടെ.
ആ
എന്തായാലും ഈ എനർജി എനർജി എനിക്ക് ഇഷ്ടപ്പെട്ടു എല്ലാം. അതായത് ലിബിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടാവും. അവരെല്ലാവരും ലിബിന്റെ ഈ ക്വാളിറ്റി ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്. കാരണം ഭയങ്കര എനർജറ്റിക് ആയിട്ട് സംസാരിക്കുന്നു, ചിരിപ്പിക്കുന്നു. അതായത് മനസ്സിൽ തോന്നുന്ന കാര്യം അത് ഭയങ്കര ശരി തെറ്റ് അങ്ങനെയൊന്നും ആലോചിക്കാതെ ആ കല എന്താണോ മനസ്സിലുള്ളത് അത് പ്രകടിപ്പിക്കുന്നു. എന്തായാലും എല്ലാം ശരിയാണ്. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ലിബിനെ. അതായത് എല്ലാം കൊണ്ടും എൻ്റെ ഈ ഒരു എനർജിക്ക് അല്ലെങ്കിൽ എൻ്റെ താന്നു പോകുന്ന എനർജിയൊക്കെ ഭയങ്കര ഹൈ ആക്കുന്ന നല്ലൊരാളാണ്. പക്ഷെ എൻ്റെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ് ലിബിൻ.
സാരമില്ല, ഞാനിവിടെ വേദിയിൽ കിട്ടിയത് തന്നെ ഞാൻ ആദ്യമായിട്ടാണ്. ഈ
എന്തായാലും ഞാൻ വേറൊരാളെ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോ അല്ല നമുക്ക് ആലോചിക്കാമായിരുന്നു എന്ന് ആയിരുന്നു.
തീർച്ചയായും ആയിരുന്നു ആയിരുന്നു.
പക്ഷെ എന്തായാലും ഞങ്ങളുടെ സൂപ്പർ അമ്മയും മകളുടെ വേദിയിൽ വന്ന് നമ്മളെ എല്ലാവരെയും ചിരിപ്പിച്ചതിന് thank you so much.
Thank you so much.
അതിന് കയ്യ് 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 കയ്യ്. ആ ആ
ഏട്ടാ അധികം
അതെന്ത് പറ്റി?
അതല്ല, എനിക്കും വേണമല്ലോ ഒരു മുംതാസ് മകൾ.
ഒരു
അപ്പൊ അവരെന്ത് വിചാരിക്കും?
ലിബിൻ പറയുന്ന ഞാൻ ഒരു മുംതാസിനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവര് വിചാരിക്കുമല്ലോ.
ഒന്നുമില്ല, ഒരു ചേച്ചി എന്ന നിലയിൽ കെട്ടിപ്പിടിക്കൂ.
ആ ചേച്ചി എന്നോ, ഞാൻ ഒരു ബ്രദർ എന്ന.
ചേച്ചി ചേച്ചി ബ്രദർ,
ആ ആ
ആ
എന്റെ കുഞ്ഞനിയൻ,
ആ
India is my country, all Indians are my brothers and sisters.
എനിക്ക് പിറക്ക
ആ Jai.
Bharat Mata Desh hai, Sabhi Bharatiya Mera Bhai aur Bahan hai.
May ബഹൻ who, ആജ് സേ മേ ആപ്കി ബഹൻ who ഭയ്യാ.
ആ കറക്റ്റ്.
Bharat Mata ki jai.
superammayummakalum.